അതിനു മുമ്പ് ശ്രീ രാജഗോപാൽ കമ്മത്ത്, ഇതിപ്പോൾ ഈ സമയത്ത് മഴ ഉണ്ടാകുമെന്നുള്ള കാലാവസ്ഥാ പ്രവചനം ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ മഴ പെയ്യുകയും ചെയ്തു. ഇനി ഇതിനേക്കാൾ വലിയ മഴയാണല്ലോ വരാൻ പോകുന്നത്, ഇടവപ്പാതി തുടങ്ങിയിട്ടില്ലല്ലോ. ഈ ഒരു സജ്ജീകരണം മതിയോ സംസ്ഥാനത്തിന്? ഇപ്പോൾ തന്നെ പല ഇടങ്ങളിൽ നിന്നും വരുന്ന ദൃശ്യങ്ങൾ കാണുമ്പോൾ ഞെട്ടലുണ്ടാക്കുന്നതാണ്, ഇന്നലെ രാത്രിയിൽ പ്രത്യേകിച്ചും.
ആ തീർച്ചയായിട്ടും. കാരണം ഒരു പ്രീ മൺസൂൺ മഴയിൽ തന്നെ ഇത്രത്തോളം ഒരു പ്രശ്നമുണ്ടായെങ്കിൽ നല്ല മൺസൂൺ വരാൻ നേരം എന്താണ് സംഭവിക്കുക എന്നുള്ളത് നമ്മൾ നോക്കി മനസ്സിലാക്കിയേ നിവൃത്തിയുള്ളൂ. ഒരാഴ്ചക്കകം മൺസൂണിന്റെ തുടക്കമാകും. അപ്പൊ അങ്ങനെ ആകുമ്പോൾ ചിലപ്പോ ഒറ്റയടിക്ക് ഒരു സ്ഥലത്ത് വളരെയധികം മഴ പെയ്യാനും സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ പല നഗരങ്ങളും നഗരസമാനമായിട്ടുള്ള പ്രദേശങ്ങളും എല്ലാം വെള്ളത്തിനടിയിലാവും. ആളുകൾക്കെല്ലാം വലിയ ബുദ്ധിമുട്ടാവും ശരിക്കും. ഇതൊക്കെ മാറ്റാനായിട്ട് ധാരാളം സമയമുണ്ടായിരുന്നു. പക്ഷെ അത് സമയബന്ധിതമായിട്ട് ചെയ്തില്ല. എന്തോ ഒരു അലക്ഷ്യം പോലെ തോന്നുന്നുണ്ട്. ആ ഒരു വളരെ സാവകാശത്തിൽ വളരെ ഒരു വളരെ ലൈറ്റായിട്ടാണ് ഇത്തരം കാര്യങ്ങളൊക്കെ കാണുന്നത്.
പക്ഷേ ശ്രീ രാജഗോപാൽ കമ്മത്ത്, നമ്മുടെ മുൻപിൽ അനുഭവങ്ങൾ ഉണ്ടല്ലോ.
പകർച്ചവ്യാധി എന്ന് മാത്രം.
ഇപ്പോൾ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം ഏറ്റവും ഒടുവിൽ നമ്മുടെ മുന്നിൽ ഉണ്ടല്ലോ.
അതെ,
അപ്പോൾ അത് വെച്ച് മുൻകരുതൽ എടുക്കുവാനുള്ള ആവശ്യത്തിന് സജ്ജീകരണങ്ങൾ, ഫണ്ട് ഇതൊക്കെ ഉണ്ടായിരുന്നുവല്ലോ. പിന്നെ താങ്കൾ എങ്ങനെയാണ് കാണുന്നത് ഇതിനെ? എന്താണ് ഇങ്ങനെ ഒരു അമാന്തത്തിന് കാരണം? വലിയൊരു മഴ പെയ്യുകയില്ല എന്നുള്ള ഒരു കോൺഫിഡൻസ് ആയിരുന്നോ ഇതിന് പിന്നിൽ?
ഒരിക്കലും ഇല്ല. കാരണം ഇപ്പോൾ നമ്മൾ നേരത്തെ തന്നെ പല ഏജൻസികളും പ്രവചിച്ചിട്ടുണ്ട് നൂറ് ശതമാനത്തിന് മേൽ മഴ പെയ്യുന്നു. അതായത് നോർമലിനേക്കാൾ കൂടുതൽ മഴ പെയ്യാനാണ്. കാരണം ലാനിന കണ്ടീഷൻസ് ഓഗസ്റ്റിൽ ഡെവലപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല മഴ ലഭിക്കാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒട്ടും തയ്യാറെടുപ്പുകൾ നടത്തിയിട്ടില്ല എന്നുള്ളതാണ് പറയാൻ. കാരണം ഒരു പ്രളയസമാനമായ സാഹചര്യം ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് നേരിടാൻ പറ്റില്ല. ഇപ്പോഴും നേരിടാൻ പറ്റില്ല. കാരണം ഇത്രയും വർഷങ്ങൾ, പതിനെട്ടും പത്തൊമ്പതും കഴിഞ്ഞ് ഇത്രയും വർഷങ്ങളായിട്ടും നമുക്ക് പ്രളയത്തെ നേരിടാനോ അല്ലെന്നുണ്ടെങ്കിൽ നഗരത്തിലെ വെള്ളക്കെട്ട് ഒഴിവാക്കാനോ പോലെയുള്ള ചെറിയ കാര്യങ്ങൾ പോലും നമുക്ക് ചെയ്യാനായിട്ട് സാധിച്ചില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ നഗരത്തിലെ കാനകളെല്ലാം തന്നെ ചുറ്റുപാടുമുള്ള വ്യാപാര സ്ഥാപനങ്ങൾ കയ്യേറി അവിടെ ഈ മലിനജലം ഒഴുക്കുകയാണ്. ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാണ് എം ജി റോഡിനടുത്ത് ഒരു പ്രധാനപ്പെട്ട ഒരു ഹോട്ടലിൽ നിന്ന് നേരിട്ട് വളരെ രഹസ്യമായിട്ട് വെള്ളം ഒഴുക്കി വിടുന്നത്. അത് കളക്ടേഴ്സ് ബംഗ്ലാവിനടുത്തുള്ള ഒരു ഹോട്ടലാണ്, പേര് പറയുന്നില്ല. അപ്പൊ അത് വളരെ രഹസ്യമായിട്ട് അവർ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, എൻ്റെ കണ്ണിൽ പെട്ടു. അപ്പൊ അങ്ങനെ പലതും ഉണ്ട്. പലരും ഇതൊക്കെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടുള്ള ചുമതലപ്പെടുത്തിയിട്ടുള്ളവരെല്ലാം ഇത് കണ്ടില്ലെന്ന് നടിക്കുകയാണ്. എന്തൊക്കെയോ കാരണം, അജ്ഞാതമായ കാരണങ്ങൾ കൊണ്ട് അവർ കണ്ടില്ലെന്ന് നടിക്കുകയാണ്. ഇതിന് കുഴപ്പമെന്ന് പറയുന്നത് പലതരം അസുഖങ്ങൾ, പിന്നെ എലിപ്പനി പോലുള്ള സംഗതികൾ എല്ലാം ആളുകൾക്ക് വരികയാണ്, മഞ്ഞപ്പിത്തം എല്ലാം വരികയാണ്.
Mobile light light light
അത് കേട്ടിട്ടില്ലാത്ത അസുഖങ്ങൾ എല്ലാം വന്നുകൊണ്ടിരിക്കുകയാണ്.
mobile light.
അപ്പോ ഇത് ആരുടെയും സഹായമില്ലാതെ ഇതൊക്കെ നടക്കുന്നു, അല്ലെങ്കിൽ ഇത് ശ്രദ്ധയപ്പെടുന്നില്ല എന്നൊക്കെ പറഞ്ഞ് വെറുതെയാണ്. ഇതൊക്കെ ചെയ്യാവുന്നതേ ഉള്ളൂ, പക്ഷെ ചെയ്യുന്നില്ല. അജ്ഞാതമായ കാരണം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാം എന്തൊക്കെ കാരണങ്ങളെന്ന്. അത്ര അജ്ഞാതമൊന്നുമല്ല, കാരണങ്ങളെല്ലാം എല്ലാവർക്കും അറിയാം. പക്ഷെ ഇതൊക്കെ സഹിച്ചേ മതിയാവത്തുള്ളൂ. കാരണം ഒന്നര മണിക്കൂർ പെയ്ത മഴയിലാണ് ഇന്നലെ എറണാകുളം മുങ്ങിപ്പോയത്. അത് ഒത്തിരി പേർക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. കാരണം പലരും ഓഫീസിൽ നിന്നും തിരിച്ചു പോകുന്ന സമയത്താണ് ഈ മഴയുണ്ടായത്. അപ്പൊ എങ്ങനെ നേരിടണമെന്ന് പോലും അറിയത്തില്ല. പലരുടെയും പലരുടെയും വാഹനങ്ങൾ നാശമായി. തൃശ്ശൂരിലും അതുപോലെ തന്നെ സംഭവമുണ്ട്. ഇതൊക്കെ നേരത്തെ നമ്മൾ പറഞ്ഞതാണ്. ഒരു ഇരുപത്തിനാല് മണിക്കൂർ മുമ്പ് തന്നെ ഇതിനെക്കുറിച്ചുള്ള സൂചനകൾ നൽകിയിട്ടുണ്ട്. ഇങ്ങനെ മഴ പെയ്യും, സൂക്ഷിക്കണം, കാരണം വലിയ മഴയായിരിക്കും പെയ്യുന്നത്. അപ്പം കാരണം അതിനുള്ള സാഹചര്യങ്ങളെല്ലാം ഒത്തു വന്നിട്ടുണ്ട്. അറബിക്കടലിന്റെ തീരത്ത് വലിയൊരു സൈക്ലോണിക് സർക്കുലേഷൻ ഉണ്ടായി, ന്യൂനമർദ്ദം ഉണ്ടായി. അതിന്റെ ഇഫക്റ്റ് തീർച്ചയായിട്ടും തൃശ്ശൂരും കോഴിക്കോട് Kochi യിലും ഉണ്ടാവും നമുക്ക് നേരത്തെ തന്നെ അറിയാമായിരുന്നു. അപ്പൊ അതിനുവേണ്ടിയുള്ള മുൻകരുതലുകൾ വളരെ കാലത്തിന് മുമ്പ് തന്നെ എടുക്കണമായിരുന്നു. അത് ഒരു മാസം മുമ്പ് തന്നെ ഇതിന്റെ കാര്യങ്ങൾ ചെയ്യണമായിരുന്നു. മാസങ്ങൾക്ക് മുമ്പെന്നല്ല, എപ്പോഴും നമ്മൾ ഇതിന് സജ്ജരായിരിക്കണം എന്നുള്ളതാണ്. ഈ വൃത്തികേടുകൾ ഈ റോഡുകളിൽ നിന്നും ഒഴിവാക്കാനുള്ള കാര്യങ്ങൾ ചെയ്യണം. അല്ലാതെ അവിടെ ഇവിടെയൊക്കെ എന്തെങ്കിലുമൊക്കെ കാണിച്ചു വെച്ചിട്ടൊന്നും യാതൊരു കാര്യവുമില്ല. പലപ്പോഴും കാണുന്നുണ്ട് അവിടെ ഇവിടെയൊക്കെ കുറച്ചൊക്കെ വാരിക്കോരി ഇട്ടിരിക്കുന്നത്, അതൊക്കെ നേരെ വീണ്ടും കാനയിലേക്ക് പോകുന്നതാണ്. അതുപോലെ തന്നെ ഈ മാലിന്യം, രാസമാലിന്യം ഒഴുക്കുന്ന, മഴ പെയ്യുമെന്ന് പ്രതീക്ഷിച്ചിട്ടായിരിക്കും രാസമാലിന്യം ഒഴുക്കി വിട്ടത്. അതിപ്പം ആ വെള്ളം കുടിക്കാനൊക്കാതായി. അവിടുത്തെ ആളുകളുടെ എല്ലാം കിണറ്റിലും മറ്റുമൊക്കെ ഈ വെള്ളം എത്തും. ഈ അവിടുത്തെ ചുറ്റുപാടുള്ള ആളുകളുടെ ശരീരത്തിലെല്ലാം ഇതെത്തും. അവിടെ മാത്രമല്ല, ഈ രമ്യഹർമ്മങ്ങളിലിരിക്കുന്ന ആളുകളുടെ വയറ്റിലും എത്തും. എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നേരെ കടലിലോട്ടാണ് പോകുന്നത്. കടലിൽ ചെന്ന് കഴിഞ്ഞാൽ മത്സ്യങ്ങൾ ഇത് അകത്താക്കും. അത് നേരെ വരുന്നത് ഇതിനു വേണ്ടി തീരുമാനമെടുത്ത ആളുകളുടെ വീടുകളുടെ കുട്ടികളിലേക്കാണ് എത്തുന്നത്. അപ്പൊ അതൊന്നും മനസ്സിലാക്കുന്നില്ല. നേച്ചർ എന്ന് പറയുന്നത് എല്ലാം കണക്റ്റഡ് ആണ്. നിങ്ങൾ പെരിയാറിൽ ഒഴുക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മറ്റു ഒരു വലിയൊരു സ്ഥലത്തിരുന്നുകൊണ്ട് ആഹാരം, ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ ഇരുന്ന് ഇരിക്കാതിരിക്കാൻ ആഹാരം കഴിക്കുന്നത്, അവിടെ ഈ സാധനം എത്തും, ഈ രാസമാലിന്യം വയറ്റിലേക്ക് പോകും. അത് മനസ്സിലാക്കുന്നില്ല. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കണം. എന്തുകൊണ്ടോ ഒരു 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 ബോധ്യമില്ലായ്മയോ ഒരു അലക്ഷ്യമായിട്ടുള്ള
ശരിയാണ്, ശരി. ആ വലിയ പ്രളയത്തെ നേരിട്ടതാണ്, അതിന്റെ അനുഭവങ്ങളുണ്ട്. എന്നിട്ട് പോലും ഇപ്പോൾ മഴ പെയ്യുമെന്ന് അറിയാമായിരുന്നിട്ട് പോലും ഇങ്ങനെ ഒരു മുന്നൊരുക്കം ഒരിടത്തും നടന്നിട്ടില്ല എന്നാണ്. എല്ലായിടത്തുനിന്നും സമാന രീതിയിലുള്ള ദൃശ്യങ്ങളാണ് ഈ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി വന്നുകൊണ്ടിരിക്കുന്നത്.